എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനൊരു അടിപൊളി ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ചിക്കൻ ഫ്രൈഡ് റൈസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള എൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് ചോറ് വേവിച്ച് ഞാൻ ഓഫ് ചെയ്ത് ചോറ് വേവട്ടെ. ചോറ് വെന്ത് ഊറ്റുക. നമ്മൾ നോർമലി അരി ഊറ്റിയെടുക്കുമല്ലോ, അതുപോലെ തന്നെ ഊറ്റിയെടുക്കുകയാണ് ഈ ചോറ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ ക്യാബേജ് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഓ, ഈച്ച കയറുന്നു. മഴയായപ്പോഴേക്കും എല്ലായിടവും ഈച്ച കയറുന്നു. ബീൻസ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കനെ വേവിക്കാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചിക്കൻ ഇതാണ്ട് ഇതെന്നെ ഇങ്ങനെ ആണെന്നേ നോക്കിയേ. പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ ആ കുഴപ്പമില്ല. പക്ഷേ ഇതിലൂടെ നോക്കുമ്പോൾ അത് വെട്ടി വെട്ടിയിരിക്കുന്നു. ഡയറക്ടർ നോക്കുമ്പോൾ ഒരു വെട്ടിലും കാണുന്നില്ല. അപ്പോൾ അങ്ങനെ കുക്കറിൽ ചിക്കൻ വെന്ത് കിടക്കുക. ഉപ്പിട്ട് ചിക്കനെ വേവിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി മുട്ട എടുത്തുകൊണ്ട് വന്ന് ഞാൻ പോവാണ്. പിന്നെ ഞാനൊരു 6 മുട്ട എടുത്തിട്ട് അതും ചിക്കി തോർത്തി പാനിലിട്ട് ഞാൻ ചിക്കി തോർത്തി എടുക്കുകയാണേ. ക്യാരറ്റും ബീൻസും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. ഒപ്പം തന്നെ മുട്ട ചിക്കി തോർത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാനിനി ഈ ക്യാബേജും കൂടി എടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് വാടിയിട്ടാവട്ടെ. ക്യാബേജ് പെട്ടെന്ന് വാടി കിട്ടും. ഒന്ന് ഒരു മിനിറ്റ് വാടിയിട്ട് ഞാനിനി ഈ ക്യാബേജിനെ കൂടി എടുത്ത് ഇപ്പോൾ തന്നെ ഞാൻ ഇതെല്ലാം വാട്ടിയെടുത്തിട്ടുണ്ട്. ഒപ്പം കുരുമുളക് പൊടിയും സോയാ സോസും കൂടി ഞാൻ ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. ഡാർക്ക് സോയാ സോസും കൂടി കുറച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം വെന്തിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കണം. ഇച്ചിരി ഉപ്പും കൂടി വേണം കഴിക്കുന്ന. അതിൻ്റെ ചിക്കൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. കുക്കറിൽ വേവിച്ച ചിക്കനെ എല്ലാം മാറ്റിയിട്ട് നമ്മൾ ഈ രീതിയിൽ അടത്ത് ഇറക്കിയെടുത്താണ്. കഴിക്കാനോട് തിരിയാൻ വയ്യ കേട്ടോ. പള്ളി ഇങ്ങനെ ഇങ്ങനെ അനക്കാവുന്നാണ് ഡോക്ടർ പറഞ്ഞത്. നല്ല വേദനയുണ്ട് ഈ ഒരു സൈഡ്. എന്നാലും ചുമ്മാ ഇരിക്കാൻ പറ്റുമോ? കഷ്ടപ്പെട്ടാലല്ലേ ജീവിക്കാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ചോറ് വെച്ചു. അപ്പോൾ ഞാനിവിടെ ചിക്കൻ ഫ്രൈഡ് റൈസ് അല്ലേ ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചോറ് വെച്ചു. അപ്പോൾ മാറുമ്പോൾ കൈ ഒന്ന് കാണിക്കുമ്പോൾ മാറ്റണേ. ഞാൻ ദേ ഇതിനകത്തോട്ട് കുറച്ച് വെജിറ്റബിൾ ഞാൻ എടുത്ത് വെച്ചേക്കുന്നതെല്ലാം എടുത്തിടുക. ഞാൻ ചിക്കനെയും മിക്സ് ചെയ്തിട്ടു. കട്ട് ചെയ്യുന്നത്.
ആ, ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഞാൻ കുറേശ്ശെ ഇതിലിട്ടിട്ട് മിക്സ് ചെയ്ത് ലാസ്റ്റിൽ കാണിച്ചു തരാം. ഓക്കെ, കണ്ടില്ല, ഇത് കണ്ടോ? അപ്പോൾ കണ്ടോ, എൻ്റെ ചിക്കൻ ഫ്രൈഡ് റൈസ് കണ്ടോ? എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നവരൊക്കെ എല്ലാവർക്കും ടാറ്റ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. ഓക്കെ, നെക്സ്റ്റ് ദിവസം പുതിയ വീഡിയോ ആയിട്ട് ഞാൻ എത്തുന്നവരേക്കും എല്ലാവരും ടാറ്റ.